ഹലോ നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോയിൽ അട്ടപ്പാടിയിലെ കുറച്ച് കാഴ്ചകളാണ്. മണ്ണാർക്കാട് ഭാഗത്ത് മണ്ണാർക്കാട് നിന്ന് കുറച്ച് മേലോട്ട് പോയാലാണ് അട്ടപ്പാടി സ്ഥിതി ചെയ്യുന്നത്. അത് ഒരുപാട് വിസിറ്റേഴ്സ് വന്നിട്ട് ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. മണ്ണാർക്കാട് വഴി ടച്ച് ചെയ്ത് അവിടുന്ന് പിന്നെ വണ്ടി ഉണ്ടാകും, ബസ് സൗകര്യങ്ങളുണ്ട്, പിന്നെ കാറ്, അതുപോലെ നമ്മളെ പ്രൈവറ്റ് വണ്ടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് വന്ന് ഈ വഴി മണ്ണാർക്കാട് നേരെ മുകളിലേക്ക് ആണ്, കുത്തനെ കയറ്റമാണ് അങ്ങോട്ട്, ബെൻഡുണ്ട്, വളവുകൾ, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അട്ടപ്പാടിയിലേക്ക് എത്താൻ. ഒരുപാട് പഴമയാർന്ന സ്ഥലമാണത്. പഴയ പഴമ അതായത് പഴയ ആളുകളൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ് അട്ടപ്പാടി. അവിടേക്ക് ഇപ്പോൾ വിസിറ്റേഴ്സ് വന്നിട്ട് ഒരുപാട് കൂടുതലായി കൊണ്ട് വരികയാണ്. അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ആളുകളോടുള്ള ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയാനും വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ദിവസവും അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. മണ്ണാർക്കാട് മാത്രമല്ല, അതുപോലെ തന്നെ അത് മറ്റുള്ള ഡിസ്ട്രിക്റ്റ് ആ ഭാഗങ്ങളിലൊക്കെ അട്ടപ്പാടിയിലേക്കൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ടും അതുപോലെ ഒന്ന് ഒന്ന് ചുറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ അട്ടപ്പാടിയിലേക്ക് വരുന്നത് ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. അവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ടാണ് അവിടേക്ക് ആളുകൾ വരുന്നത്. ഈ വഴി നേരെ പോയാൽ മണ്ണാർക്കാട് നേരെ ബസ് കയറി അട്ടപ്പാടിയിലേക്ക് ടിക്കറ്റ് എടുത്ത് നേരെ പോകുന്നത് അങ്ങോട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ ഓരോ നേരെ അങ്ങനെ പോയി കഴിഞ്ഞാൽ തമിഴ്നാട് ഊട്ടി ഭാഗത്തേക്ക് നമുക്കെത്താം. ഇവിടുന്ന് നേരെ അട്ടപ്പാടിയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സൗകര്യമാണ്. എന്നാൽ പിന്നെ നല്ല ഫ്രീ ആയിട്ട് പോവുക, മേലെ ടിക്കറ്റ് എടുത്തിട്ട് പോയി. റോഡ് ഇപ്പോൾ കുറച്ച് മുമ്പൊക്കെ വളരെ കുറച്ചൊക്കെ നല്ല റോഡായിരുന്നു. ഇപ്പോൾ കുറച്ച് ഗട്ടറും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ റോഡ് കുറച്ച് മോശമാണ് ചില ഭാഗങ്ങളിൽ. ചില സ്ഥലങ്ങളിൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോകുന്ന വഴി തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. രണ്ട് സൈഡും കാടും മലകളൊക്കെ ആയിട്ട് കാണുന്ന ഒരു അന്തരീക്ഷമാണ്. അതിരാവിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ യാത്ര പോകുന്നതെങ്കിൽ വളരെ ഒന്നുകൂടി നല്ലൊരു എനർജി ആയിരിക്കും. രാവിലത്തെ മിസ്റ്റും മഞ്ഞും ഒക്കെ ആയിട്ട് ആ റോഡ് റോഡിൻ്റെ ഭംഗി അത് ഒരു അടിപൊളി യാത്രയായിരിക്കും അതിരാവിലെ പോകുന്ന സമയത്ത്. രണ്ട് ഭാഗത്തും കാടും മലകളും ഒക്കെ ആയിട്ട് ആണ് ബൈക്കിലൊക്കെ പോകുന്നവർക്ക് അങ്ങനെ റിലാക്സ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ നിർത്തി, കുറച്ചപ്പുറം പോയാലൊരു ബെഞ്ചുണ്ട്, അവിടെ പോയി നിർത്തി റിലാക്സ് ആയിട്ട് എല്ലാവരും ചില ആളുകളൊക്കെ അവിടെ പോയിട്ട് ഒരു വളവിൻ്റെ അവിടെ പോയി നിർത്തി അവിടുന്ന് ഫോട്ടോസും അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് റെസ്റ്റ് എടുത്ത് വീണ്ടും യാത്ര അട്ടപ്പാടിയിലേക്ക് തുടരുന്നത്. നേരെ പോകുന്നത് പിന്നെ മുക്കാലി എന്ന സ്ഥലത്ത് നമ്മൾ റീച്ച് ചെയ്യും. മുക്കാലി എത്തിയാൽ അവിടെ ഒരു ചെറിയൊരു ടൗണാണ്. ചെറിയ ടൗണാണ്. ജനങ്ങൾ ഒരുപാട് ഉൾഭാഗത്തൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ടൗൺ ഭാഗത്തൂടെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ ഒരു ഭാഗത്ത് ഓട്ടോ സ്റ്റാൻഡുകൾ ഓട്ടോ സ്റ്റാൻഡുകാർ അങ്ങനെ ലൈനായി നിർത്തിയിട്ടുണ്ട്. അതിനപ്പുറത്ത് കുറച്ച് ബേക്കറികൾ, പിന്നെ ചില മറ്റുള്ള ചില കടകൾ, പലചരക്ക് കടകൾ ഒക്കെ ആയിട്ട് മറ്റുള്ള സ്ഥലത്തുമുണ്ട്. ഇപ്പുറത്തായിട്ട് ചെറിയൊരു ഹോട്ടലും ഉണ്ട്. വളരെ ഫേമസായ ഒരു ഹോട്ടലാണത്. പല ആളുകളും ഇതിന് തൊട്ടപ്പുറത്തുള്ള ആളുകളും അവിടുന്ന് വരുന്ന ആളുകളൊക്കെ ഈ ഹോട്ടലിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. നല്ല അടിപൊളി ഭക്ഷണം തന്നെയാണ് ഇവിടുത്തെ. രണ്ട് കാക്കാരാണ് ഇത് നടത്തുന്നത്. അങ്ങനെ മുക്കാലി വന്ന് ഇവിടെ വന്ന് റീച്ച് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കണം എന്നുണ്ടെങ്കിൽ മേടിച്ച് നേരെ മുക്കാലി നിന്ന് നേരെ ഉള്ളിലേക്ക് പോയാൽ കുറച്ച് കാഴ്ചകൾ കാണാം. സൈലൻറ്റ് വേലി എന്നറിയപ്പെടുന്ന വളരെ ഫേമസ് ആയ ഒരു സ്ഥലമാണ്. അവിടേക്ക് ആളുകൾ ടൂറ് പോകാൻ വേണ്ടിയിട്ട്, അതുപോലെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വന്ന് ഇവിടെ വന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ ഉൾഭാഗത്ത് കൂടെ അടുത്ത ഭാഗത്ത് കൂടെ പോയാൽ ഒരു ഓഫീസുണ്ട്, ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് എന്താ ടിക്കറ്റ് അവിടേക്കുണ്ട്. ആ ടിക്കറ്റ് വാങ്ങി കൗണ്ടറിൽ പോയി ആ ടിക്കറ്റ് അവിടെ തന്നെ ഒരു ഫോറസ്റ്റ് വണ്ടികൾ ഉണ്ട്, ഏൽപ്പിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടാവും. ആ വണ്ടിയിൽ നമുക്ക് കയറി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാം. അവർ സേഫായിട്ട് ഓരോ കാര്യങ്ങൾ അവിടുത്തെ അറിയുന്ന ഡ്രൈവർമാർക്ക് മാക്സിമം അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ അവർ നമ്മൾ ചോദിക്കും, എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വ്യക്തമാക്കി പറഞ്ഞു തരും. അങ്ങനെ അവർ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഓരോരോ കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരും.